ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ കിടക്കുന്ന സമയത്താണ് പലർക്കും ഒരു വാഹനം ജഡ്ജ് ചെയ്ത് ഒരു വാഹനം ഓടിക്കാൻ പേടി. കാരണം ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വണ്ടികൾ കിടക്കുന്ന സമയത്ത്, കാരണം കൂടുതൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചേർന്നാണല്ലോ വണ്ടി കൊണ്ട് പോകേണ്ടത്. ആ സമയത്ത് റൈറ്റ് സൈഡിൽ കൂടെ വണ്ടി വരുന്ന സമയത്ത് തട്ടും, എത്രത്തോളം അങ്ങോട്ട് ജഡ്ജ് ചെയ്ത് മാറ്റണം, ഈ വണ്ടി തട്ടുമോ, റൈറ്റ് സൈഡിൽ കൂടെ വണ്ടി ശ്രദ്ധിക്കുമ്പോൾ അവിടെ പോയി തട്ടുമോ, കൂടുതൽ സ്റ്റിയറിംഗ് തിരിഞ്ഞു പോകുന്നുള്ള പേടിയാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ല ഹൈക്കോർട്ട് എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അധികം ആഗ്രഹമാണ്, പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നമാണ്, ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, പേടിയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ട ഈ ഒരു ക്ലാസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ആ ട്രിക്കും ടിപ്സ് എന്താ വീഡിയോയുടെ പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഞാനൊരു ട്രിക്കോ ടിപ്സോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറത്തേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ആ ട്രിക്കും ടിപ്സും പറയാത്തത്. കാരണം ഓരോരുത്തരുടെ മിസ്റ്റേക്ക് അനുസരിച്ച് പറഞ്ഞു തന്നാൽ മാത്രമേ എത്തുള്ളൂ ആ മിസ്റ്റേക്കുകൾ മാറി വണ്ടി ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജില്ല ഏതാണ്ട് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തമായി തോന്നിയ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.